തമിഴ്നാട്ടിലെ ടൂർ യാത്രക്കിടയിൽ കാലത്തെ കാപ്പ് കുടിക്കാൻ കയറി. ചെന്ന് കയറിയ പാടെ അണ്ണാച്ചിയുടെ ഒരു ചോദ്യം, പൊടി ഇഡ്ഡലി എടുക്കട്ടുമാ അണ്ണേ എന്ന്. നമ്മളെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചു എന്നാ പോരട്ടെ എന്ന് പറഞ്ഞു. കഴിച്ചപ്പോഴല്ലേ കാര്യം അറിയുന്നത്. നമ്മുടെ നാട്ടിൽ ഇഡ്ഡലി വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പൊടി തരും, അതിനെ ഈ ഇഡ്ഡലി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു തട്ടിപ്പാണെന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു. 6 പൊടി ഇഡ്ഡലിയും 4 പൊടിയില്ലാത്ത ഇഡ്ഡലിയും ഓർഡർ ചെയ്തു. എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കൊണ്ടുവച്ചത് തന്നെ ഓർമ്മയുള്ളൂ. എല്ലാവരും അങ്ങോട്ട് പണി തുടങ്ങി. ഏത് പണിക്കിടയിലും ഒരു സെൽഫി നിർബന്ധമാണല്ലോ, കിടക്കട്ടെ ഒരെണ്ണം. സെൽഫി എടുത്തോണ്ടിരുന്നപ്പോ അടുത്ത ചോദ്യം വന്നു, അണ്ണേ പൊങ്കലും കുഴിപ്പനിയാരവും എടുക്കട്ടുമാ? എന്തോ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞാണ് ഓർഡർ ചെയ്തത്. നമ്മളെ ഉണ്ണിയപ്പം ഉണ്ടല്ലോ, അതാ സാധനം, മധുരം ഇല്ലെന്നേ ഉള്ളൂ. പൊങ്കൽ എന്ന് പറഞ്ഞത് പൊങ്കൽ തന്നെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. 2 ഉണ്ണിയപ്പത്തിന് 80 രൂപ, പൊങ്കലിനും 80 രൂപ. അതും കഴിച്ചപ്പോ ഭാര്യയ്ക്കൊരു മോഹം, ഒരു തുളവട കഴിച്ചാലോ എന്ന്. തുളവട അടുത്ത ചതി, 35 രൂപ ഒരു തുളവട. ഒരു പൊടി ഇഡ്ഡലിക്ക് 47 രൂപ അവർ ചാർജ് ചെയ്തു. 10 ഇഡ്ഡലിയും 4 തുളവടയും ദേ കാണുന്ന സാധനവും ഒരു ദോശയും കഴിച്ചതിന് തന്ന ബില്ല് 1000-ന് ചില്ലറേ കുറവുള്ളൂ. കേരളത്തിലാണെങ്കിൽ മാക്സിമം 400 രൂപ. തമിഴ്നാട്ടിലൂടെ സഞ്ചരിക്കുന്നവർ ശ്രദ്ധിക്കൂ, വില തിരക്കിയതിനു ശേഷം ഭക്ഷണം കഴിക്കൂ. ഇതൊരു സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, സാധാ.